സുപ്രീം കോടതിയുടെ ചോദ്യത്തിന് മുന്നിൽ പാർലമെന്റിൽ പാസാക്കാനിരുന്ന ബിൽ ചവറ്റുകൊട്ടയിലേക്ക് എറിയേണ്ടി വരികയാണ് അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രിക്ക്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കെ സി വേണുഗോപാൽ കീറിയെറിഞ്ഞ ബിൽ ഞൊടിയിടയിലാണ് സുപ്രീം കോടതിയുടെ മുന്നിലെത്തിയത്. ഒരു വഴിക്ക് ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി യാത്ര അരങ്ങേറുമ്പോൾ തീർത്തും ബി ജെ പിക്കും കേന്ദ്രം ഭരിക്കുന്നവർക്കും അത് വലിയൊരു വെല്ലുവിളിയാണ്. തങ്ങൾ അധികാരത്തിൽ കയറിക്കൂടിയത് ജനസമ്മിതി കൊണ്ടല്ല, പകരം വോട്ട് കൊള്ളയിലൂടെ അട്ടിമറി നടത്തിക്കൊണ്ടാണ് എന്ന് ജനം തിരിച്ചറിയുന്ന തരത്തിലുള്ള തെളിവുകൾ രാഹുൽ ഗാന്ധി ബീഹാറിൽ തന്നെ നടത്തുമ്പോൾ അതിനെതിരെ ജനശ്രദ്ധ തിരിക്കാൻ എന്തു മറുമരുന്ന് നൽകണമെന്ന് അമിത്ഷാ തലപുകഞ്ഞാലോചിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റിലായ മന്ത്രിമാരെ പുറത്താക്കണമെന്ന കോളിളക്കം സൃഷ്ടിക്കുന്ന ബില്ലുമായി പാർലമെന്റിലെത്തുന്നത്. ഈ ബിൽ പാസാക്കില്ല എന്ന് ബി ജെ പിക്ക് തന്നെ അറിയാം. എങ്കിലും മാധ്യമ ശ്രദ്ധ മുതൽ പ്രതിപക്ഷ നിരയുടെ ശ്രദ്ധ വരെ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബില്ലുമായി വരൽ. എന്നാൽ ആ ബിൽ മുളയിലെ നുള്ളിക്കളയുകയാണ് സുപ്രീം കോടതി. ഗവർണർമാരുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരുകൾക്ക് പ്രവർത്തിക്കേണ്ടി വരുമോ എന്ന നിർണായകമായ ചോദ്യം കേന്ദ്രത്തോട് ചോദിക്കുകയാണ് ഇതേ സുപ്രീം കോടതി. ബില്ലുകൾക്ക് അനുമതി നൽകാതെ ഗവർണർമാർക്ക് അവയെ അസാധുവാക്കാൻ കഴിയുമോ എന്നും കോടതി കേന്ദ്രത്തോട് ചോദിക്കുന്നുണ്ട്. ഏറെക്കാലമായി പല സംസ്ഥാനങ്ങളിലും ഗവർണർ സർക്കാർ പോർ തുടർക്കഥയാവുന്നതിന് ഇടയിലാണ് സുപ്രീം കോടതിയുടെ ഈ നിർണായകമായ ചോദ്യം. ഭരണഘടനയുടെ ഇരുന്നൂറാം അനുച്ഛേദ പ്രകാരം അംഗീകാരത്തിനായി സമർപ്പിച്ച ബില്ലുകൾക്ക് ഗവർണർമാർ അനുമതി നൽകാതിരുന്നാൽ അവ അസാധുവാകുമെന്ന കേന്ദ്രത്തിന്റെ വാദം chief justice B R Gavai അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചാണ് പരിശോധിച്ചത്. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും അഭിഭാഷകൻ കനു അഗർവാളുമാണ് കേന്ദ്രത്തിന് വേണ്ടി ഹാജരായത്. തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെക്കാൾ വലിയ അധികാരം ഗവർണർക്ക് നൽകിയിരിക്കുകയാണോ? ഈ രീതിയിൽ ഗവർണർമാർ ബില്ലുകൾ തടഞ്ഞാൽ ഭൂരിപക്ഷമുള്ള സർക്കാരുകൾ ഗവർണറുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരും. ചീഫ് ജസ്റ്റിസ് ഗവായി മേത്തയുടെ ഇരുന്നൂറാം അനുച്ഛേദത്തിന്റെ വ്യാഖ്യാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ബില്ലുകൾക്ക് അനുമതി നൽകാതിരിക്കാനുള്ള ഗവർണറുടെ അധികാരം അപൂർവ സാഹചര്യങ്ങളിൽ മാത്രം ഉപയോഗിക്കാനുള്ളതാണ് എന്നാണ് ഇവിടെ ഗതികെട്ടുകൊണ്ട് മേത്ത നൽകിയ മറുപടി. രാജ്യത്തിന്റെ ജനാധിപത്യപരമായ ഇച്ഛയെ ഇല്ലാതാക്കുന്നതോ മൗലികമായ അവകാശങ്ങൾ ലംഘിക്കുന്നതോ നിലവിലുള്ള കേന്ദ്ര നിയമത്തിന് വിരുദ്ധമായതോ ആയ സാഹചര്യത്തിൽ മാത്രമാണ് ഈ അധികാരം ഉപയോഗിക്കേണ്ടത് എന്നും ഇവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അത്തരമൊരു വ്യാഖ്യാനം ഭരണഘടനാ നിർമ്മാതാക്കളുടെ പ്രതീക്ഷകളുമായി പൊരുത്തപ്പെടുന്നുണ്ടോ എന്നതായിരുന്നു അപ്പോഴത്തെ കോടതിയുടെ അടുത്ത ചോദ്യം. ഗവർണർമാരും പ്രവിശ്യാ സർക്കാരുകളും തമ്മിൽ ഐക്യം ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. ഗവർണർമാരെ നിയമിക്കുന്നതിന് മുൻപ് സംസ്ഥാന സർക്കാരുകളുമായി കൂടിയാലോചിക്കണമെന്നും പറഞ്ഞിരുന്നു. ഗവർണറും സംസ്ഥാനവും തമ്മിൽ ഐക്യമുണ്ടാകുമെന്ന് അവർ പറഞ്ഞ കാഴ്ചപ്പാട് നമ്മൾ പാലിച്ചിട്ടുണ്ടോ എന്നും ജസ്റ്റിസ് ഗവായിയുടെ ഓരോ ചോദ്യത്തിനു മുന്നിലും മുട്ടുവിറക്കുമ്പോൾ പാർലമെന്റിനകത്തേക്ക് നീട്ടി വലിച്ചു കൊണ്ടുവന്ന ബിൽ അവിടെ തന്നെ ചവറ്റുകൊട്ടയിലേക്ക് എറിയേണ്ടി വരികയാണ് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക്.